ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിന് മുന്നോടിയായുള്ള കൂടുമാറ്റ റിപ്പോർട്ടുകളാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. പല വമ്പൻ കൂടുമാറ്റങ്ങളുടെ റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ട Rohit Sharma ഇത്തവണ ടീം വിടുമെന്നാണ് വിവരം. Delhi Capitals, Lucknow Super Giants എന്നീ രണ്ട് ടീമുകളിൽ ഒന്നിലേക്ക് Rohit കൂടുമാറുമെന്നാണ് സൂചനകൾ. ഇതിൽ Lucknow Super Giants രോഹിത്തിന് അൻപത് കോടി വരെ ഓഫർ നൽകിയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ ഇക്കാര്യത്തിൽ Lucknow Super Giants ടീം ഉടമ സഞ്ജീവ് ഗോയങ്ക തന്നെ നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ്. നിങ്ങൾ ആദ്യം ഒരു കാര്യം പറയൂ, നിങ്ങൾക്കോ മറ്റാർക്കെങ്കിലുമോ Rohit Sharma ലേലത്തിലേക്ക് എത്തുമോ ഇല്ലയോ എന്ന് പറയാനാവുമോ? ഇതെല്ലാം അടിസ്ഥാനമില്ലാത്ത ഊഹങ്ങൾ മാത്രമാണ്. Mumbai Indians രോഹിത്തിനെ ഒഴിവാക്കുമോ ഇല്ലയോ, ലേലത്തിലേക്ക് Rohit എത്തുമോ ഇല്ലയോ, അങ്ങനെ വന്നാൽ തന്നെ ആകെ തുകയുടെ അൻപത് ശതമാനത്തോളം രോഹിത്തിന് നൽകിയാൽ മറ്റ് ഇരുപത്തിരണ്ട് താരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യും? സഞ്ജീവ് ഗോയങ്ക ചോദിച്ചു. അൻപത് കോടി രൂപ രോഹിത്തിനായി ആരും തന്നെ മുടക്കാൻ സാധ്യതയില്ല. Rohit Sharma മുംബൈ വിട്ടാലും വലിയൊരു റെക്കോർഡ് തുക പ്രതീക്ഷിക്കാനാവില്ല. മുംബൈയെ അഞ്ച് തവണ കിരീടം ചൂടിച്ച നായകനാണ് Rohit Sharma. കൂടാതെ ഇന്ത്യയെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ Rohit ഇന്ത്യയെ കിരീടത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. എന്നാൽ രോഹിത്തിന്റെ സമീപകാല I P എല്ലിലെ കണക്കുകളെല്ലാം മോശമാണ്. കൂടാതെ അൻപത് കോടി എന്നത് പേഴ്സിലെ ആകെ പണത്തിന്റെ പകുതിയോടടുത്ത് വരും. ഈ സാഹചര്യത്തിൽ ഇത്രയും തുക ഒരു താരത്തിന് വേണ്ടി മുടക്കാൻ ആരും തയ്യാറായേക്കില്ല. കൂടെ മെഗാ താരലേലമാണ് നടക്കാൻ പോകുന്നത്. അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള ടീമിനെ വാർത്തെടുക്കാൻ ബുദ്ധിപൂർവം പ്രവർത്തിക്കേണ്ടതായുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു താരത്തിലേക്ക് അമിത പ്രാധാന്യം നൽകി കൂടുതൽ പണം മുടക്കിയാൽ അത് വലിയ തിരിച്ചടി നൽകിയേക്കും. അതുകൊണ്ട് തന്നെ ഒരു ടീമും അൻപത് കോടി ഒരു താരത്തിന് വേണ്ടി മുടക്കിയേക്കില്ല. Rohit Sharma യെ വാങ്ങാൻ ടീം ആഗ്രഹിക്കുന്നുണ്ടോ എന്നതിനോടും സഞ്ജീവ് ഗോയങ്ക പ്രതികരിച്ചു. എല്ലാ ടീമുകൾക്കും തങ്ങളുടേതായ താല്പര്യങ്ങളുണ്ടാവും. ബെസ്റ്റ് താരം, ബെസ്റ്റ് നായകൻ എന്നിവരെല്ലാം ടീമിൽ വേണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ആഗ്രഹിക്കുന്നത് എന്താണെന്നതല്ല, എന്താണ് കയ്യിലുള്ളതെന്നും എന്തൊക്കെയാണ് ലഭ്യമാകുന്നതെന്നുമാണ് നോക്കേണ്ടത്. അതുപയോഗിച്ച് എന്തൊക്കെ ചെയ്യാമെന്നാണ് നോക്കേണ്ടത്, അദ്ദേഹം പറഞ്ഞു.